കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. Asia Live TV യുടെ സമ്പൂർണ്ണ വിഷുഫലം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ vishu സംക്രമം അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. പൂരാടം നാളുകാർക്ക് ഈ vishu സംക്രമം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ചെയ്യും. പ്രവർത്തന രംഗത്ത് ചില മന്ദതയും തടസ്സങ്ങളും അനുഭവപ്പെടാം. തൊഴിലിൽ അസാധാരണമായ ഒരു മാന്ദ്യം നിങ്ങൾക്ക് ഉണ്ടായെന്ന് വരാം. തൊഴിലന്വേഷകർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിന് കാലതാമസം ഉണ്ടാകാം. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്കും അനിശ്ചിതാവസ്ഥ അനുഭവപ്പെടാം. സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോയാൽ വലുതായ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരില്ല. സ്വയം കച്ചവടം ചെയ്യുന്നവർക്ക് ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ നിർവഹിച്ചു പോന്നാൽ നഷ്ടങ്ങൾ കൂടാതെ മുമ്പോട്ട് പോകാൻ കഴിയും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളിൽ നിന്നും ശാസനയോ ശിക്ഷാ നടപടികളോ നേരിടേണ്ടി വരാനിടയുണ്ട്. അതിനാൽ എല്ലാ തീരുമാനങ്ങളും നന്നായി ആലോചിച്ച് വേണം എടുക്കാൻ. വിദ്യാർത്ഥികൾ തീവ്രമായി പരിശ്രമിക്കുന്നില്ലെങ്കിൽ പഠനത്തിൽ ഉദ്ദേശിച്ച പുരോഗതി കിട്ടിയെന്ന് വരില്ല. നിങ്ങളുടെ കുടുംബത്തിലും അപ്രതീക്ഷിതമായ ചില അസ്വസ്ഥതകൾ വന്നേക്കാം. സംഭാഷണത്തിൽ വേണ്ടത്ര ആത്മനിയന്ത്രണവും കരുതലും ശീലിക്കുക. മധ്യവയസ്സ് കഴിഞ്ഞവരെ സംബന്ധിച്ച് ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത വേണം. പ്രത്യേകിച്ച് പ്രമേഹം, കൊളസ്ട്രോൾ തുടങ്ങിയ അവസ്ഥകളിൽ കഴിയുന്നവർ സമയാസമയങ്ങളിൽ വേണ്ട പരിശോധനകൾ നടത്തി മുമ്പോട്ട് പോകേണ്ടതാണ്. ഉദരസംബന്ധമായും ചില അസ്വസ്ഥതകൾ ഉണ്ടാകാമെന്നതിനാൽ ഒരു കരുതൽ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ രാശി മണ്ഡലത്തിൽ വളരെ ദോഷകരമായ ഒരു താരകയോഗമാണ് കാണുന്നത്. ഇതിനെപ്പറ്റി ശരിയായ രാശി ചിന്ത നടത്തി വേണ്ടത്ര മനസ്സിലാക്കിക്കൊണ്ട് ഉചിതമായ പരിഹാരം ചെയ്യേണ്ടതാണ്. മറ്റ് വിശ്വാസികൾ ഒരു നവരത്ന ലോക്കറ്റ് വിധിപ്രകാരം ധരിക്കുന്നത് നന്നായിരിക്കും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.